Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിൽ മോർണിംഗ് മന്ന സന്ദേശങ്ങൾ ശ്രവിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൽ വന്ദനമറിയിക്കുന്നു. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ബൈബിൾ കഥാപാത്രങ്ങളിൽ യോസഫിനെ കുറിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിലെ വാക്യം മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. ബാക്കി ഉൽപ്പത്തി പുസ്തകത്തിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. അതിൽ 22-ാമത്തെ വാക്യത്തിലേക്ക്, വിശ്വാസത്താൽ യോസഫ് താൻ മരിക്കാറായപ്പോൾ ഇസ്രായേൽ മക്കളുടെ പുറപ്പാടിൻ്റെ കാര്യം ഓർപ്പിച്ചു, തൻ്റെ അസ്ഥികളെക്കുറിച്ച് കൽപ്പന കൊടുത്തു. ആമേൻ. ഈ ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഈ ദൈവമനുഷ്യർ മരിക്കാറാകുന്ന സമയത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും അല്ലേ? ഇന്നലെ നമ്മൾ ചിന്തിച്ചത് യാക്കോബ് മരിക്കാറായപ്പോൾ യോസഫിൻ്റെ മക്കളെ അനുഗ്രഹിച്ചത്, ഹാബേൽ മരണത്തിലൂടെ വിശ്വാസത്തെ സംസാരിച്ചത് ഒക്കെ നമ്മൾ കാണുന്നു അല്ലേ? ഇവിടെ നമ്മൾ കാണുന്ന യോസഫ് ആരാ നമുക്കറിയാം, യാക്കോബിൻ്റെ ഇഷ്ടപുത്രനാണ്. കടന്നുപോയ വിഷയങ്ങളൊക്കെ നമുക്കറിയാം, അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. തൻ്റെ മരണസമയത്ത്, താൻ മരിക്കാറാകുന്ന സമയത്ത് പ്രത്യാശയോടുകൂടാ യോസഫ് മരിക്കുന്നത്. ഈ സമയം യോസഫ് മിസ്രയീമിലെ ആരാ? മന്ത്രിയാ, ഉന്നത ഔദ്യോഗിക പദവിയിലിരിക്കുക. യോസഫ് അവിടെ ഉള്ളത് കൊണ്ട് അവൻ്റെ കൂട്ടത്തിൽ വന്ന അവൻ്റെ കുടുംബക്കാരെല്ലാം എന്തായി മാറി? ആ ഏറ്റവും പ്രബലമായ ശക്തിയായിട്ട് മാറി. യോസഫ് മരിച്ചു കഴിഞ്ഞ ശേഷം യോസഫിനെ അറിയാത്തൊരു രാജാവ് മിസ്രയീമിലുണ്ടായി. അവർ ഇസ്രായേൽ മക്കളോട് കാഠിന്യം പ്രവർത്തിക്കാൻ തുടങ്ങി. പക്ഷേ ആ പ്രവൃത്തി കടന്നു വരുന്നതിന് മുമ്പ്, ആ വിഷയങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് യോസഫിലൂടെ ഒരു പ്രോഫസി ദൈവജനത്തിന് കൊടുക്കുവാണ്. ദൈവം നിങ്ങളെ സന്ദർശിക്കും. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സന്ദർശിക്കും. എന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങളെ ദൈവം പുറപ്പെടുവിക്കും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ ശക്തികൾ നിന്നെ ഒതുക്കുമെന്ന് പറഞ്ഞാലും കേട്ട പ്രോമിസ് മറക്കരുത്. ദൈവത്തിൻ്റെ സന്ദർശനമുണ്ടാകും. ദൈവം എന്നെ സന്ദർശിക്കുമ്പോൾ ആരൊതുക്കി വെച്ചോ അവരുടെ മേൽ ദൈവത്തിൻ്റെ ന്യായവിധി അയച്ചാണ് ദൈവം പുറപ്പെടുവിച്ച് കൊണ്ടുവരുന്നത്. ആമേൻ. നീണ്ട വർഷങ്ങൾ കഴിഞ്ഞിട്ട് ശേഷം നടക്കേണ്ട കാര്യത്തെക്കുറിച്ച് യോസഫ് ഇവിടെ പറയാ, ദൈവം സന്ദർശിക്കും. ആമേൻ. എന്ത് ചെയ്യണം? നിങ്ങളെ പുറപ്പെടുമ്പോൾ ഒരു കാര്യം ചെയ്യണം, എൻ്റെ അസ്ഥികളെ കൂടെ എടുക്കണം കേട്ടോ.
നടന്നോ പ്രിയപ്പെട്ടവരെ? മോശയുടെ നേതൃത്വത്തിൽ നീണ്ട വർഷങ്ങൾ കഴിഞ്ഞ് ജനലക്ഷങ്ങളായിട്ട് ആ ചെറിയ കുടുംബം മാറിക്കഴിഞ്ഞപ്പോൾ ആ പുറപ്പാട് ദൈവം കൽപ്പിക്കുമ്പോൾ ഫറവോനെ കൂട്ടരെ ന്യായം വിധിച്ച് അവിടെ നിന്ന് പുറത്തു വരുമ്പോൾ യോസഫിൻ്റെ അസ്ഥികളെ കൂടെ അവരെടുത്തുകൊണ്ട് വന്നതായിട്ട് തിരുവചനത്തിനകത്ത് കാണുവാൻ കഴിയും. പ്രിയ ദൈവമക്കളെ, നമ്മോട് ദൈവം സംസാരിക്കുന്നത്, നമ്മിലൂടെ ദൈവം സംസാരിക്കുന്നത് നിറവേറുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. ഇവിടെ ജോസഫ് മുൻകൂട്ടി ചില കാര്യങ്ങൾ കണ്ടു. സത്യത്തിൽ യോസഫിൻ്റെ ജീവിതമേ മുൻകൂട്ടി കാണുന്നൊരു പ്രവണതയാണ്. സ്വപ്നം കാണുന്നവനായിരുന്നില്ലേ? തന്നിമിത്തം സഹോദരന്മാർ ദ്വേഷിച്ചു, അപ്പൻ ശാസിച്ചു. ആമേൻ ആമേൻ. പലയിടത്ത് തിക്താനുഭവങ്ങളുണ്ടായി. എങ്കിലും അവൻ്റെ സ്വപ്നം അവനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനിടയായി തീർന്നു. കാരണം സ്വപ്നം കാണിക്കുന്ന സ്വർഗത്തിലെ ദൈവമാണ്. ദൈവം നിന്നെ കാണിക്കുന്ന ചില കാര്യങ്ങൾക്കകത്ത് കോൺഫിഡൻസ് ഉള്ളവനായിരിക്കണം കേട്ടോ, കോൺഫിഡൻസ് ഉള്ളവളായിരിക്കണം കേട്ടോ. കാരാഗൃഹം വന്നെന്നിരിക്കും, പൊട്ടക്കുഴി വന്നെന്നിരിക്കും, അടിമച്ചിന്തയിലൊരു പരിഹാസപാത്രമായി നിൽക്കേണ്ട അവസ്ഥ വന്നെന്നിരിക്കും. പക്ഷേ തകർന്നു പോകരുത്. വിളിച്ച ദൈവം വിശ്വസ്തനാ. അവൻ നിന്നെ വഴിയിലിട്ടിട്ട് പോകത്തില്ല. അവൻ നിനക്ക് വേണ്ടി ശ്രേഷ്ഠകരമായിട്ടുള്ള മുൻകരുതിയിരിക്കുകയാ. ഹല്ലേലൂയ, ആമേൻ. നോക്കിയേ, ഇവിടെ പറയുന്ന ജോസഫ് പറയുന്ന പദം കണ്ടോ? ദൈവം സന്ദർശിക്കുമ്പോൾ, നിങ്ങളിവിടുന്ന് പുറപ്പെടുവിക്കുമ്പോൾ എൻ്റെ അസ്ഥികളെ വിട്ടിട്ട് പോകരുത്. എൻ്റെ അസ്ഥികളെയും കൂടെ എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ആമേൻ, കനാൻ നാട്ടിൽ കൊണ്ടുപോയി അടക്കണം. എന്ത് നല്ല പ്രത്യാശ, എന്ത് നല്ല പ്രതീക്ഷ. നടന്നോ പ്രിയപ്പെട്ടവരെ? അതുപോലെ നടന്നു, അതുപോലെ നടന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ നമുക്ക് പറയാം, കൊടുങ്കാറ്റാഞ്ഞടിക്കും, 14 ദിനരാത്രങ്ങളായി സൂര്യചന്ദ്രന്മാരെ കാണാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകും. എങ്കിലും എന്നോട് അരുളി ചെയ്തതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് പറയാനൊരു തൻ്റെ ഇടം പൗലോസിനെ പോലെ നമുക്കുണ്ടെങ്കിൽ ആ പ്രതിസന്ധിയുടെ നടുവിലും ധൈര്യപ്പെട്ട് ഭക്ഷണം കഴിപ്പാൻ നമ്മൾ ആമേ കർത്താവിൽ ആഗ്രഹിക്കും. ആ കർത്തൃകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുന്നു. അനേകർക്ക് ആശ്വാസത്തിനും അനുഗ്രഹത്തിനും വിടുതലിനും കാരണമാക്കി തീർക്കണം. മഹത്വം അവിടുന്ന് എടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യോസഫിനെ പോലെ നിങ്ങൾക്കൊരു പുറപ്പാടുണ്ട് കേട്ടോ. ദൈവം സന്ദർശിക്കും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.